വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോഴേക്ക് ഞാൻ വിനോദിലേക്ക് തിരിച്ചെത്താം. നാല് വയസ്സുകാരനായ മകനെ കൊന്ന് ബാഗിലാക്കിയ അമ്മ അറസ്റ്റിൽ. Bengaluruവിലെ സ്റ്റാർട്ടപ്പ് കമ്പനി സിഇഒ ആയ Suchana Seth അറസ്റ്റിലായത്. കുട്ടിയെ ആഴ്ചയിൽ ഒരിക്കൽ അച്ഛനൊപ്പം വിടണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് തടയാനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് സൂചന. ഗോവയിൽ മുറിയെടുത്ത ശേഷമാണ് കുട്ടിയെ കൊന്നത്. സുവി വിശ്വനാഥ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സുവി, അച്ഛനൊപ്പം മകനെ വിടണമെന്ന കോടതി ഉത്തരവ് പാലിക്കാതിരിക്കാൻ സ്വന്തം മകനെ കൊന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. വിശ്വസിക്കാനാകുന്നില്ല. എങ്ങനെയാണ് ഇതിന്റെ തുമ്പ് പോലീസിന് ലഭിച്ചത്? ഇതൊരു കൊലപാതകമാണ് എന്ന് മനസ്സിലാക്കിയത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
രേണുക, അതിദാരുണമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. A I mindful mindful A I lab എന്ന കമ്പനിയുടെ സിഇഒ Suchana Seth അറസ്റ്റിലായിരിക്കുന്നത്. ഇവരാണ് നാല് വയസ്സുകാരനായ മകനെ കൊന്ന് ട്രാവൽ ബാഗിലാക്കി സഞ്ചരിക്കുകയായിരുന്നു. ഇത് പോലീസ് കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കോടതി ഉത്തരവിട്ടത്. കുട്ടി, അതായത് ഈ ഇവർ ഭർത്താവുമായി വേർപിരിഞ്ഞ് കഴിയുകയാണ്. ഭർത്താവിന് കുട്ടിയെ കാണാൻ അവസരം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടു. അങ്ങനെ എല്ലാ ഞായറാഴ്ചകളിലും കുട്ടിയെ കാണാൻ ഭർത്താവിന് അനുമതി നൽകണം എന്നും കോടതി ഉത്തരവിട്ടു. ഇത് ഇതാണ് ഈ സ്ത്രീയെ ഈ കൊലപാതകത്തിന് ഇടയാക്കിയത് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി പത്തിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവർ വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ ജനുവരി ആറിന് ഇവർ ഗോവയിൽ ഒരു റൂം എടുത്തു. ഒരു റിസോർട്ടിലായിരുന്നു റൂം എടുത്തത്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ജനുവരി എട്ടാം തീയതി പുലർച്ചെ ബാംഗ്ലൂരുവിലേക്ക് പോകാൻ ഒരു ടാക്സി വേണം എന്ന് ഹോട്ടൽ ജീവനക്കാരോട് ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോൾ എന്തിനാണ് ഇത്രയും കൂടിയ കാശ് നിരക്കിന് ബാംഗ്ലൂരിലേക്ക് ടാക്സിയിൽ പോകുന്നത്, വിമാനത്തിൽ പോയിക്കൂടെ എന്ന് ജീവനക്കാർ ചോദിച്ചുവെങ്കിലും തനിക്ക് ടാക്സി തന്നെ വേണം എന്ന് ഇവർ നിർബന്ധം പിടിക്കുകയായിരുന്നു. തുടർന്ന് ഈ സുചന സേത്തിന് വേണ്ടി ഒരു ടാക്സി ഹോട്ടലുകാർ തയ്യാറാക്കി നൽകുകയും ചെയ്തു. ഒരു വലിയ ട്രാവൽ ബാഗുമായിട്ടാണ് ഇവർ ഈ ഇതിനകത്ത് ഈ ടാക്സിക്കകത്ത് കയറുകയും മറ്റും ചെയ്തത്. അതിനുശേഷം ഈ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി ജീവനക്കാർ വന്നപ്പോഴാണ് ഈ റൂമിനകത്ത് രക്തക്കറ കണ്ടെത്തുകയായിരുന്നു. ഈ രക്തക്കറ കണ്ടെത്തിയതിനെ തുടർന്ന് ഇവർ പോലീസിനെ വിളിച്ചു വരുത്തി, സമീപത്തെ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസും പരിശോധിച്ചപ്പോൾ ഇത് രക്തക്കറയാണെന്ന് പറഞ്ഞു. തുടർന്ന് ഈ ഡ്രൈവറുടെ, ടാക്സി ഡ്രൈവറുടെ നമ്പർ എടുത്ത് ഡ്രൈവറെ ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോൾ എവിടെയാണ് കുട്ടി എന്ന് ഈ ഡ്രൈവറോട് ഈ ഈ സുചന സേത്തിനോട് ചോദിച്ചപ്പോൾ ഈ കുട്ടി കുട്ടിയെ മറ്റൊരു ഗോവയിലെ സൗത്ത് ഗോവയിലെ മറ്റൊരിടത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്, അവിടെ അവധിക്കാലം ചെലവിടാൻ വേണ്ടി കുട്ടിയെ ആക്കിയിരിക്കുകയാണ് എന്നൊരു മറുപടിയാണ് നൽകിയത്. തുടർന്ന് ഇവർ ഇതിന്റെ ഒരു അഡ്രസ്സും നൽകുകയുണ്ടായി. എന്നാൽ ഈ അഡ്രസ്സ് ഫേക്കാണ്, തെറ്റാണ് എന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇവർ ഈ പോലീസ് ഈ അടുത്ത സമീപത്ത് തന്നെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി ഈ ടാക്സി ഡ്രൈവറോട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ Suchana Seth എന്ന സ്ത്രീ പിടിയിലാകുന്നത്. ഇവരെ ചിത്രദുർഗ എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ അവിടെ വെച്ച് പോലീസുകാർ പരിശോധിച്ചു. ഇവരുടെ ബാഗിനകത്ത് കുട്ടിയുടെ മൃതശരീരം ഉണ്ടായിരുന്നു. അത് കണ്ടെത്തുകയും ചെയ്തു.
ശരി, ഞാൻ സുവിയിലേക്ക് തിരിച്ചെത്താം.
തുടർന്നാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്.
എന്തായാലും പോലീസിന്റെ ഇടപെടൽ കൊണ്ടാണ് ഇങ്ങനെയൊരു കുറ്റകൃത്യം പിടിക്കപ്പെടുന്നത്. എസ് പിയുടെ പ്രതികരണം കേട്ടതിന് ശേഷം ഞാൻ സുവിയിലേക്ക് എത്താം. എസ് പി നിതിൻ വത്സന്റെ പ്രതികരണത്തിലേക്ക്.
Checked into service apartments of Soul Banyan uh, hotels in Candolim area along with a boy, four-year-old boy. And uh, on the intervening night of seventh and eighth, that is eighth early morning, she demanded for a uh, taxi to Bangalore. So uh, people uh, working in the hotel said uh, to traveling to Bangalore by taxi will be very expensive compared to flight. You can book by flight. But she insisted on uh, for a taxi. And an Innova taxi was arranged uh, to her by the staff of the hotel. Uh, she immediately checked out and left from uh, Goa. Uh, when she once she checked out the staff of the hotel, when they were cleaning the room, they found some red uh, colored stains which they suspected to be blood. And there was another suspicion because when she came, she came with the boy and she left, there was no boy. So immediately they informed the police station. The police station uh, team under the leadership of P I Paresh immediately went to the uh, to the hotel and they checked, and uh, prima facie it looked like blood. And uh, uh, he got the uh, got the contact details of the driver, and uh, through the driver he made uh, contact with the lady also and asked about the whereabouts about the boy. And when she said uh, uh, the boy has been uh, uh, asked to stay with one of her friends in Madgaon. So Paresh insisted uh, for the details of the address of the place where the boy has been asked to stay. So she gave a address which was verified by P I Fatoda, and when uh, P I Fatoda was asked to verify, when P I Fatoda went uh, to verify that address, address was found to be fake. So Paresh uh, became very suspicious and immediately asked uh, the driver, who responded properly, and the driver took the vehicle to the nearest police station. In fact, Paresh had asked him to take it to the nearest police station. The nearest police station, Aimangala police station, Chitradurga district. Mein the. I also talked to the Chitradurga S P. And uh, the police officers in the Aimangala police station, they actually checked the vehicle and the luggage. When the luggage was opened, the bo- bo- dead body of the boy was found. So uh, the information was passed to uh, police station Calangute by the Aimangala police station, and uh, prima facie it uh, appeared like a murder. On the complaint of the supervisor of the hotel, we registered a, uh, an F I R of three zero two two zero one and eight of uh, Goa Children's Act.
എസ് പിയുടെ പ്രതികരണമാണ്. എങ്ങനെ ഇത് ഒരു കൊലപാതകമാണ് എന്ന് തിരിച്ചറിഞ്ഞു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്. നിതിൻ വത്സൻ എസ് പിയുടെ പ്രതികരണമാണ് കണ്ടത്. സുവി വിശ്വനാഥ് തുടരുന്നുണ്ട്. സുവി, ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് എന്താണ് കൂടുതലായി അറിയാൻ കഴിയുന്നത്? ഏതെങ്കിലും തരത്തിൽ മാനസികാസ്വാസ്ഥ്യമോ മറ്റോ ഈ സ്ത്രീക്കുണ്ടോ? സ്വന്തം മകനെ ഇത്ര അതിക്രൂരമായി കൊലപ്പെടുത്തി മൃതദേഹവുമായി സഞ്ചരിക്കുന്നു, രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു എന്നാണോ പോലീസ് കരുതുന്നത്?
രേണുക, ഇവർ ബാംഗ്ലൂരുവിലേക്ക് തിരിച്ചു പോരുകയായിരുന്നു. ബാംഗ്ലൂർ സ്വദേശിയാണ്. ബാംഗ്ലൂരിൽ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ സിഇഒ ആണ് Suchana Seth. The Mindful A I Lab എന്ന കമ്പനിയുടെ സിഇഒ ആണ്. മാത്രവുമല്ല വളരെയധികം, അതായത് നൂറ് ബ്രില്യൻ സ്ത്രീകളുടെ പട്ടികയിൽ ഉൾപ്പെടെ ഇടം നേടിയ വനിത കൂടിയാണ്. അങ്ങനെ അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ്. വളരെയധികം റെസ്പെക്റ്റഡ് ലേഡി ആയിട്ടാണ് ഇവർ അറിയപ്പെടുന്നത്. അവരാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. നിലവിൽ അവർക്ക് മാനസിക രോഗമോ അത്തരത്തിൽ എന്തെങ്കിലും സ്ഥിതി എന്തെങ്കിലും അസുഖം ഉള്ളതായുള്ള വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് ഭർത്താവുമായുള്ള വൈരാഗ്യമാണ്. ആ വൈരാഗ്യമാണ് ഈ കൊലയിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടിയെ കൊലപ്പെടുത്തി ഭർത്താവിനെ കാണാതിരിക്കാൻ ഭർത്താവിനെ കാണാ കുട്ടിയെ കാണാതിരിക്കാൻ വേണ്ടിയാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പ്രാഥമികമായി ഇവർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇനി മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. രേണുക.
ശരി, സുവി വിശ്വനാഥാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകി. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.